നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് എം പി രാഹുൽ ഗാന്ധിയുടെ കാറിന് നേരെ ആക്രമണം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഭാരത് ജോഡോ ന്യായ് യാത്ര ബംഗാളിലേക്ക് കടന്നപ്പോഴാണ് ആക്രമണമുണ്ടായത്. ആക്രമണത്തിൽ കാറിന്റെ ചില്ലുകൾ തകർന്നു. സംഭവ സമയത്ത് രാഹുൽ കാറിൽ ഉണ്ടായില്ലെന്നാണ് വിവരം. മാൾഡ ജില്ലയിലേക്ക് കടന്നപ്പോഴാണ് ആക്രമണം ഉണ്ടായതെന്ന് പാർട്ടി ബംഗാൾ അധ്യക്ഷനായ അധീർ രഞ്ജൻ ചൗധരി പറഞ്ഞു. ആക്രമണത്തിൽ കാറിന്റെ പുറകുവശത്തെ ചില്ലുകൾ തകർന്നു. ഗുരുതര സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായത്. പോലീസ് നോക്കി നിൽക്കെയായിരുന്നു ആക്രമണം നടന്നത്. ഇതൊക്കെ അവഗണിക്കുന്നത് കാരണം പലതും സംഭവിക്കും. ഇത് ചെറിയൊരു സംഭവമാണെങ്കിലും എന്തെങ്കിലും സംഭവിക്കാമായിരുന്നു എന്നും ചൗധരി പറഞ്ഞു. കാറിന്റെ ചില്ലുകൾ രാഹുൽ ഗാന്ധി വന്ന് പരിശോധിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൊണ്ടൊന്നും യാത്രയെ തകർക്കാൻ കഴിയില്ലെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പ്രതികരിച്ചു. ഞങ്ങളുടെ കാറിന്റെ ചില്ലുകൾ ആക്രമണത്തിൽ തകർത്തു, പക്ഷെ ഞങ്ങളുടെ യാത്ര തടസ്സപ്പെടില്ല. ഇന്ത്യൻ സഖ്യം തലകുനിക്കുകയുമില്ല. ഇന്ത്യ സഖ്യത്തെ ശക്തിപ്പെടുത്തുകയാണ് തന്റെ ലക്ഷ്യമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതായി ഞാൻ ഓർമ്മിപ്പിക്കട്ടെ എന്നും മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞു. നേരത്തെ ബംഗാൾ ഭരണകൂടം രാഹുൽ ഗാന്ധിക്ക് മാൾഡ ജില്ലയിലെ ബലൂക്ക ഇറിഗേഷൻ ബംഗ്ലാവിൽ താമസിക്കാൻ അനുമതി നിഷേധിച്ചിരുന്നു. തുടർന്ന് യാത്രയുടെ ഷെഡ്യൂളിൽ കോൺഗ്രസ് മാറ്റം വരുത്തുകയും ചെയ്തിരുന്നു. ഭാരത് ജോഡോ ന്യായ യാത്ര ആരംഭിച്ചതു മുതൽ വലിയ പ്രതിഷേധങ്ങളും സ്റ്റേജ് കെട്ടാൻ അവസരങ്ങൾ നിഷേധിക്കലടക്കം ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്താണ് യാത്ര പതിനേഴ് ദിവസത്തിൽ എത്തി നിൽക്കുന്നത്. ഇതിനിടയിലാണ് യാത്രയെ തടസ്സപ്പെടുത്താനായി ചില ബി ജെ പി അനുകൂലികൾ ബസ്സിന് നേരെ ആക്രമണങ്ങളടക്കം അഴിച്ചുവിട്ടതും. അതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായിരുന്നു. അതിനുശേഷം ക്ഷേത്രത്തിൽ പ്രവേശനം നിഷേധിച്ചതും ആസാം മുഖ്യമന്ത്രിയുടെ ആരോപണവും നാം കണ്ടതാണ്. എന്തായാലും ഇപ്പോൾ നടന്നിരുന്ന ഈ ആക്രമണം മുൻകൂട്ടി നിശ്ചയിച്ചതാണ് എന്നത് വ്യക്തമാണ്. അത്രയും കനത്ത സുരക്ഷ ഒരുക്കിയിട്ട് കൂടി ഈ ആക്രമണങ്ങൾ തടയാൻ പോലീസിന് പോലും കഴിഞ്ഞില്ല എന്നത് ഗുരുതര വീഴ്ച തന്നെയാണ്.